Mini screen television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. ഏഷ്യാനെറ്റിലെ ടി ആർ പി റേറ്റിംഗുകളിൽ നാലാം സ്ഥാനത്താണ് ഈ പരമ്പര നിൽക്കുന്നത്. ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. വിക്രം വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കാൻ തുടങ്ങിയത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. പക്ഷേ ഇതിനു പിന്നിൽ എന്തോ ചതി ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവർ പറയുന്നുവെങ്കിലും പ്രകാശൻ അതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ്. ഇതേ തുടർന്നാണ് മോഷ്ടിക്കുന്നതിനാണ് നമ്മുടെ വിക്രം പോകുന്നത് എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അവിടെയുള്ള എല്ലാവരെയും. ഇതോടെ വിക്രമിനെ പിടികൂടുന്നത് മറ്റാരുമല്ല, കല്യാണി തന്നെയായിരുന്നു. ഇതേ തുടർന്ന് താനിത് പോലീസ് കേസ് ആക്കുമെന്നുള്ള കാര്യവും കല്യാണി പറയുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് നമ്മുടെ വിക്രം. എന്നാൽ വിക്രമിനെ രക്ഷിക്കണം എന്നുള്ള നിലപാടുമായി മുന്നിലേക്ക് കടന്നു വരുന്ന നമ്മുടെ പ്രകാശൻ ഇതേ തുടർന്ന് വിക്രമിനോട് കാര്യങ്ങൾ ചോദിക്കുന്നു. സത്യം വിക്രമും പറയാൻ തയ്യാറായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് Prakashan. Do like, share and subscribe.